ഞങ്ങൾ ഇത്രയും കാലത്തെ ഈ Thamarrassery ഡ്യൂട്ടി എടുത്തതിൽ ഫസ്റ്റത്തെ ഒരു അനുഭവമാണ് നിങ്ങൾ ഇവിടെ എത്തിച്ച ഈ ലസി.
അപ്പോൾ ഈ നമ്മൾ Thamarrassery ചുങ്കത്തെ നമ്മുടെ ജംഗ്ഷനിൽ ഡ്യൂട്ടി എടുക്കുന്ന പോലീസുകാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രസാദേട്ടൻ്റെ ലസ്യം വാങ്ങിയിട്ട് വന്നതാണ്. അവർക്ക് ഈ ചൂട് കാലത്ത് എങ്ങനെ ഉണ്ടാവും അതിൻ്റെ റെസ്പോൺസ് നോക്കാൻ നമുക്ക്. ഇത് പൊക്കി നോക്കി സാറേ, ഇത് പൊക്കി നോക്കി പൊക്കി എന്തെങ്കിലുമൊക്കെ പരിപാടി എടുക്കട്ടെ.
എന്താ പരിപാടി? എന്താ പരിപാടി? എന്താ അത്? മറ്റേ ലസ്സിയാ?
ഇത് ലസ്സിയാണ്, ലസ്സി. ആ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ആ,
നിങ്ങൾ നിങ്ങളെടുത്തോളി, ഒരുക്കാൻ കൊടുത്തോളാം.
Thank you.
Welcome.
ആ, നിങ്ങൾ എവിടുന്നാ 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 നിങ്ങൾ?
കുടിച്ചു നോക്കി എങ്ങനെയുണ്ട് സാധനം? ഞാനിവിടെ തന്നെ പന്നൂര്.
എവിടാ? പന്നൂര്.
ഇത് പ്രസാദേട്ടൻ്റെ ഒരു സ്പെഷ്യൽ ലസ്സിയാണ് നമ്മുടെ കോരങ്ങാടുള്ള. നിങ്ങൾ കുടിച്ചിട്ട് കുടിച്ചു നോക്കിയത്, കുടിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞത്.
ഇല്ല,
ഇത് വേണോ? സ്ട്രോ വേണോ? സ്ട്രോ അല്ലാണ്ട് കുടിക്കാൻ നല്ലത്.
വേണ്ട, അല്ലാതെ ഞങ്ങൾ ഇതൊക്കെ ആവും.
അല്ല, അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ
ആ ആ
സാറിനാ കൊടുത്തോളാം. നിങ്ങൾ കുടിച്ചു നോക്കി.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. മൂപ്പര് പറ്റ പറ്റ ഇങ്ങോട്ട് പോയി.
അപ്പൊ ഒരു സാർ ഇവിടെ നിൽക്കുന്നുണ്ട്. മറ്റേ സാറിനെ വിളിച്ചിട്ട് സാറ് കേൾക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ ആംബുലൻസ് വരുന്നുണ്ട്. അപ്പൊ ഡ്യൂട്ടിയാണ് ഫസ്റ്റ്. ഇപ്പൊ നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. ഇപ്പൊ ഈ ഒരു സമയത്തൊക്കെ ഇവിടെ നിന്ന് ഡ്യൂട്ടി എടുക്കാന്ന് പറഞ്ഞാല് സാറേ എന്താ കഥ, കൈക്കതൊക്കെ ഇട്ടൊക്കെയല്ലോ, നല്ല വെയിൽ തന്നെയല്ലേ?
കൈക്ക് നല്ല വെയിലാണ്. എന്താ നല്ല വെയിൽ, നല്ല ചൂട്. അതാണ്.
വെള്ളമൊക്കെ കുടിക്കലുണ്ടോ നല്ലോണം?
വെള്ളം നല്ല കുടിക്കുന്നുണ്ട്. കണ്ണൊക്കെ പൊള്ളിപ്പോയി.
വെള്ളം കുടിക്കണം.
കണ്ണൊക്കെ കണ്ടേ, കണ്ണൊക്കെ ഇതായിപ്പോയി, ചുമന്നുപോയി, അത്രയും ചൂടാ.
ഏ ആ ഹാ ഹാ അതാണ് അവസ്ഥകൾ. അപ്പോൾ അവർക്ക് ഡ്യൂട്ടിൻ്റെ ഇടയിൽ ഇപ്പം ഇത് വാങ്ങാനോ ഇതാക്കാനൊന്നും പോകാനോ അവർക്ക് കഴിയില്ല.
ആയിക്കോട്ടെ.
അപ്പോൾ
അല്ല, അതുപോലെ സന്മനസ്സുള്ള ആൾക്കാരുണ്ട് ഇവിടെ, അതുകൊണ്ട് നന്ദി. ഞങ്ങൾ മതി. അതാ ഏറ്റവും വലിയ ഇത് ഞങ്ങൾക്ക്. അതായത് ഒന്ന് കൈ കാണിക്കും, ഒന്ന് നിർത്തി തരാം, എന്നാ മറ്റൊരാൾ കടന്നു പോകും, എന്നിട്ട് ഇങ്ങോട്ട് വരിക.
അതെ, അതും വലിയ കാര്യമാണ്.
അതാ, അതെ അതെ ആ അതെ അതെ, അതാണ് ഏറ്റവും വലിയ ഇതാ നിങ്ങൾക്ക് ലസ്സി.
ഇടിച്ച് കയറരുത്, തിക്കി തിരക്കി കയറരുത്. അപ്പൊ അതാ ഹരിദാസൻ സാറാണ്, പ്രകാശൻ സാറാണ്.
അതെ,
സാറേ ചൂടല്ലേ, അപ്പൊ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോര ഇതാ എല്ലാം എടുത്തോളി.
ഏ തോനുള്ളത് എടുക്കുക.
അല്ല അവിടെ നിങ്ങൾക്ക് തന്നെ എടുക്കാം. ഞാൻ പിന്നെ മൂ രണ്ട് ഗ്ലാസ്സാണ് ശരിക്കും, കാരണം മറിഞ്ഞുകൊണ്ടാന്ന് വിചാരിച്ചിട്ട് മൂന്ന് ഗ്ലാസ്സിലാക്കി എടുത്തതാണ്.
Thank you.
അത് കുടിച്ചിട്ട് എൻ്റെ അഭിപ്രായം കൂടി എനിക്ക് കിട്ടണം.
അടിപൊളി ലസ്സിയാണോ?
ഏ
അടിപൊളി ലസ്സിയാ.
പഞ്ചാബ് ഓർമ്മ വരുന്നില്ലേ?
ആണോ? അത് നല്ല നാടൻ രീതിയിൽ മാത്രമാണ് മൂപ്പരുണ്ടാക്കുന്നത്.
ഇതായിരുന്ന ഇവിടെ ഇവിടെ തുടങ്ങിയ.
ഇവിടെ നമ്മുടെ കോരങ്ങാട് കഴിഞ്ഞിട്ട് പ്രസാദേട്ടൻ എന്ന് പറയും.
ആ
അങ്ങനെ ആൾക്കാർക്ക് അറിയാത്തൊരു ഷോപ്പാണ്. ഞാൻ ഇടയ്ക്ക് പോയി കുടിക്കും.
കോരങ്ങാട് അതായത് സ്കൂൾ കഴിഞ്ഞിട്ടാ?
അല്ല, സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങാടിയും കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ലസ്സി എന്ന് പറഞ്ഞാൽ ലൈറ്റർ ലസ്സി ഞാൻ വേറെ ഒന്നും കുടിച്ചില്ല.
ആ,
തീർച്ചയായിട്ടും
ഇത് പഞ്ചാബിലായിരുന്നു ഞങ്ങൾ കുടിക്കാറ് ഇങ്ങനത്തെ
ഞങ്ങൾ പഞ്ചാബിലാ കിട്ടുക.
ആ
ഇങ്ങനത്തെ ലസ്സി.
രാവിലെ തന്നെ ഇതുണ്ടോ ഇഷ്ടം പോലെ.
ആ പുള്ളിക്ക് അതിനെക്കുറിച്ച് അറിയാം, ഉണ്ടാക്കാൻ അറിയാം.
അവിടുത്തെ ഒരു ഓർമ്മ വന്നു, പഞ്ചാബിന്റെ ഒരു ഓർമ്മ ഇപ്പൊ കിട്ടി.
ആ ഉണ്ട്. അല്ല, ഇത് ഉണ്ടാക്കാനും അറിയണല്ലോ, ലസ്സി എന്ന് പറഞ്ഞ കാര്യമല്ല. പുള്ളി നല്ല അടി
അതുപോലെ സർഗോൺ സർ സർസോണ്ട് സാഗുണ്ട്. സർസോ എന്ന് പറഞ്ഞാൽ കടുകുണ്ട്
ആ
കടുകിനെ
അതിനാന്ന്.
ആ
അതിന്റെ എതളെടുത്തിട്ട് അതിന്റെ സാഗുണ്ടാവും.
ആ
സാഗ് എന്ന് പറഞ്ഞാൽ അത് നല്ല നെയ്യിൽ അതും അതും വലിയ കട്ടിയിലുള്ള റൊട്ടി
അടിപൊളിയാ. ആ ഹാ ഹാ
പഞ്ചാബിന്റെ ഭക്ഷണമാണ്.
വലിയ ചപ്പാത്തി ഇല്ല.
ഏതായാലും ഒരു അനുഭവം പങ്കുവെച്ചു, ഒരു അനുഭവം പങ്കുവെച്ചു.
ചപ്പാത്തി ഏ പങ്കുവെച്ച്
പഞ്ചായത്ത്
ഇതോടി ഒഴിച്ചോളി, ഇതോടി ഒഴിച്ചോളി,
ഇതാ,
അവിടെ ഒഴിച്ചോടി. ആ പകുതി ആയിക്കോളി.
കുഞ്ഞുങ്ങൾ
അല്ല, ഒഴിച്ചോളി ഒഴിച്ചോളി ഒഴിച്ചോളി.
ഇത് മതി, ഇത് മതി. എനിക്ക് അല്ല, ഞാനിപ്പോ ചോറ് കഴിച്ചാൽ അതാ
അതാ ആണോ?
ചോറ് ആ കഴിച്ചില്ല.
ചോറ് കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ.
അതാ ഫുള്ള് കുടിച്ചോളി, ഫുള്ള് കുടിച്ചോളി. ആ
നിങ്ങൾ വേണ്ടേ?
എന്റെ വയറ് ഫുള്ളായി പോയി.
ഏ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഗ്ലാസ് കഴുകാനുള്ള സംവിധാനം ഒന്നും ഇവിടെ.
അല്ല അല്ല, ഒന്നും വേണ്ട, ഇതിലൊക്കെ വെച്ചേ, ഒക്കെ ഞാൻ ആയിക്കോളൂ. അതാ അല്ലല്ല, വേണ്ട വേണ്ട, അതൊക്കെ കണ്ടറിഞ്ഞിട്ടാ ഞാൻ വരുന്നത്.
വെള്ളം ഉണ്ടെങ്കിൽ അയാളെ കഴുകി തരും. ഞാൻ
അയ്യോ, പ്രസാദേട്ടന്റെ കട നല്ല അടിപൊളിയായി നടക്കട്ടെ.
ആ അവിടെ ഒന്ന് പോയി കുടിച്ചു നോക്കേണ്ടി നിങ്ങൾ.
നല്ല ഓ ഓ
ദൈവാനുഗ്രഹത്താൽ എന്നും നല്ല അല്ലേ, കൂടുതൽ ആൾക്കാരൊക്കെ വന്ന്.
വലിയ ആശീർവാദം.
അതെ അതെ, ഞങ്ങൾ ഇന്ന് വരെ ആരും ഇവിടേക്ക് സ്ഥലത്ത് ഞങ്ങൾ വാങ്ങി കഴിച്ചു, കടയിലൊക്കെ പോയി എന്നല്ലാതെ അതിന് ലസ്സി ഞങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല. ഇതാദ്യമായിട്ട് ഇവിടെ Thamarrassery വന്നതിന് ഞങ്ങളൊരു അനുഭവമാണ്. നിങ്ങളിവിടെ എത്തിച്ച് ഞങ്ങളെ കണ്ടറിഞ്ഞ് ഇവിടെ കൊണ്ടു തന്നു.
അപ്പൊ ആയിക്കോട്ടെ സാറേ, പോയി വരാം.
Okay.
Okay, thank you. അപ്പോൾ ഓരോ സന്തോഷം കണ്ടോ, സംഭവം ഒരു ലസ്സിയാണെങ്കിലും ഓരോ മാനസികമായിട്ട് അവർക്ക് നമ്മൾ കൊടുക്കുന്നൊരു ബാക്ക് സപ്പോർട്ട് ഉണ്ട്. അതാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ നാട്ടിലും ഒരുപാട് പോലീസുകാർ ഇതുപോലെ ഡ്യൂട്ടി എടുക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾ ചെയ്തു കൊടുക്കുക. കാരണം അത്രയ്ക്ക് ചൂടാണ്, അവർ മനുഷ്യന്മാരാണ്, നമ്മളെ മാതിരി തന്നെ. Okay, bye bye.